Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന ഒരു പുതിയ വാഹനത്തിനെ കുറിച്ചാണ്. നെയിം ഷമീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് മൂന്നാണ്, വെയ്റ്റ് അറുപത്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്, ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ആൾ ഷോപ്പിലാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലൊരു വിവാഹരചനയാണ്. എടപ്പാൾ ഏരിയയിലൊരു വിവാഹരചനയാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് എഴുപത്തി നാല് എഴുപത്തി അഞ്ച് എൺപത്തി ആറ്. നമ്പർ ഒരു കൂടി പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് എഴുപത്തിനാല് എഴുപത്തി അഞ്ച് എൺപത്തി ആറ്. പിതാവ് സ്കൂളിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയാണ്. മാതാവ് വീട്ടമ്മയാണ്. മൂ നാല് സഹോദരന്മാരുണ്ട്. മൂന്ന് സഹോദരന്മാർ മാരീഡാണ്. മൂന്ന് സഹോദരിമാരുണ്ട്. മൂന്ന് സഹോദരിമാരും മാരീഡാണ്. ഇവർ മലപ്പുറം ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ നിങ്ങളുടെ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.